ഈ ഒരു ചെടിയുടെയൊക്കെ ഹൈറ്റ് നോക്ക്. കുറേ വെറൈറ്റി കള്ളിമുൾ ചെടികൾ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെടിയാണ്. പാമ്പിനെ പോലെ ഇരിപ്പില്ലേ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ന്യൂജേഴ്സിയിലുള്ളൊരു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഈവനിങ്ങിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയേക്കണത്. ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട് സമയം. ചെറുതായിട്ട് ഇതേ മഴയൊക്കെ ഇങ്ങനെ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ പെയ്യോ? ഏയ് പെയ്യൂലായിരിക്കും അല്ലേ? ആ നമുക്ക് നോക്കാം. ആ ഒരു മൂടിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും വെയിലില്ല ഇപ്പം. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണത്. അപ്പം പിന്നെ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
പ്രകൃതി ഭംഗിയും ചെടിത്തോട്ടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി ഗാർഡനിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ന്യൂജേഴ്സി തന്നെയാണ് ഈ ഒരു ഗാർഡൻ വരുന്നത്. അവിടെ മെയിനായിട്ടുള്ള അട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ റോസ് ഗാർഡനാണ്. റോസാപ്പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഉണ്ടാവുമല്ലേ, മിക്ക സ്ഥലങ്ങളിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ റോസാപ്പൂക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഞാനത് വീഡിയോയിൽ പകർത്തും. അപ്പോൾ ഇങ്ങനെ ഒരു റോസ് ഗാർഡൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചാടി പുറപ്പെട്ടതാണ് അതൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സീസണിലാണല്ലോ ഈ ഒരു റോസ് ഗാർഡനൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ആ ഒരു ഗാർഡൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഡീപ് കട്ട് ഗാർഡൻ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഫ്രണ്ടിൽ തന്നെ ഒരുപാട് റോസാപ്പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ ദേ ആ ഒരു ഗാർഡനിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നമുക്ക് സൗജന്യമാണ്, പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളൊന്നും എടുക്കണ്ട. അപ്പോൾ ഇവിടെ ഇങ്ങനെ മാപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു പാർക്കാണ്. നമുക്കിങ്ങനെ നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ഏ ഒരു കായ ഉണ്ടായി കിടക്കണ നോക്കിയേ, വലിയൊരു മരത്തില്. നല്ല രസമുണ്ടല്ലേ?
ഇത് പൈനല്ലേ?
പൈനാണോ?
ആവോ, ഈ കായ കണ്ടിട്ട് പൈൻ പോലെ ഉണ്ട്, പക്ഷെ മരം കണ്ടിട്ട് പൈൻ മരം പോലെ ഇല്ല.
ആ നല്ല രസമുണ്ട് കാണാൻ. ദേ അതാണ് അതിൻ്റെ തടി. ഇത് ശരിക്കും നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ പോണേ. ഹായ്, ഇതേ നോക്ക്, നമ്മുടെ പത്ത് മണിപ്പൂ പോലെ ഇരിപ്പുണ്ടല്ലേ. നല്ല കളറ്, ഡാർക്ക് കളറ്. കാടിൻ്റെ ഇടയിൽ ഇടക്കിടക്ക് കാണുന്നുണ്ടല്ലോ ആ പൂവ്. കണ്ടോ അതിൻ്റെ ഇല നോക്ക്, ഇലയുടെ കളറ് കണ്ട, വേറൊരു പ്രത്യേകതരം കളറ്. നല്ല രസമുള്ള പൂവ്. ദേ കണ്ട, നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യോ, അവരെവിടെ പോയി?
നമ്മളിപ്പോൾ ഒരു മീൻകുളത്തിൻ്റെ ഭാഗത്താണ് വന്നേക്കണത്. ഞാൻ ആദ്യം വിചാരിച്ചു വല്ല ആമ്പല താമരയൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ അതൊന്നുമില്ല, ഇവിടെ മീൻ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ തോന്നണത്.
ദേന ഫിഷ് ഉണ്ട്. ദേന
ആ ഉണ്ട്,
ഫിഷ് കണ്ട, കാണാൻ പറ്റുമോ ക്യാമറയിൽ? ഈ വെളുത്ത മീനെ കാണാൻ പറ്റുമായിരിക്കും.
അടുത്തേക്ക് കൊണ്ടപ്പോ.
ഏയ് അങ്ങനെ വീഴൂല,
ക്യാമറ വീണാ തീർന്നു.
ക്യാമറ വീഴൂല. കുരുകുരാന്ന് കുറേ മീനുകളുണ്ട്. പിന്നെ ഈ മീൻ കാണൂല, ആകെ അഴുക്ക് പിടിച്ചൊരു വെള്ളം അല്ലേ. കുറെ ഇരിക്കാനൊക്കെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. മൊത്തം പച്ചപ്പ്, മരങ്ങള്, കുറെ കാട്ടുചെടികള്, പൂക്കള്, നല്ല രസമുണ്ട്. ഇത് മറ്റേ നമ്മുടെ നാട്ടിലുണ്ട് കുറെ കളറായിട്ട്. ഇതും അതെ, ഈ പൂക്കളും ഉണ്ട് നമ്മുടെ അവിടെ. ഇതിന്റെ ബ്ലൂ കളറൊക്കെ ഉണ്ടെന്ന് തോന്നണം. അങ്ങോട്ട് വഴിയില്ല എന്ന് തോന്നണം, അവിടെ അവസാനിക്കണേന്.
ഈ ഭാഗത്തൊക്കെ ഫുള്ള് കാടാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ കാണുന്ന പോലത്തെയൊക്കെ ചെടികളും പൂക്കളൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ദേ ഒരു മരം നോക്ക്, ഈ മരത്തേല് മൊത്തം വെളുത്ത പൂക്കള്. ഇത് കണ്ട, സൂക്ഷിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പാലപ്പൂ പോലെ ഉണ്ടായേക്കണം, മൊത്തം ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതൊരു പൈൻ മരം പോലെ കാണുന്ന ഒരു മരം അത് കണ്ടോ. മൊത്തത്തില് എന്ത് ഹൈറ്റാണ് ആ മരത്തിന്. അതിലും ഉണ്ടായി കിടപ്പുണ്ട് എന്തൊക്കെയോ കായകൾ. മൊത്തത്തില് എല്ലാ മരത്തേലും ഉണ്ട് കുറെ കായകളും പൂക്കളും. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടി പോണ ഒരു പ്രതീതിയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ. കൊള്ളാട്ടാ, നല്ല അടിപൊളി പച്ചപ്പ്, നല്ല അടിപൊളി സ്ഥലം, നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കാം. അപ്പൊ ഒരു ഗ്രീൻ ഹൗസിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണം. അതിൻ്റെ ഉള്ളിൽ കുറെ ചെടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താ ഉള്ളതെന്ന്. കുറെ ചെടികൾ കാണുന്നുണ്ട് ഷെഡ് പോലെ ഇങ്ങനെ കെട്ടിയിട്ട്. എന്തേ കണ്ടാ കുറേ ഉണ്ട് കേട്ടോ അങ്ങനെ അങ്ങോട്ട് നടക്കാൻ. രണ്ട് സൈഡിലുണ്ട് ഇങ്ങനെ ചെടികൾ. ഈ മറ്റേ കള്ളിച്ചെടി പോലത്തെ ഇതുണ്ട, നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ വെക്കൂലേ അങ്ങനത്തെ മോഡല് ചെടികളാണെല്ലാം. നല്ല രസമുണ്ട് കാണാൻ. ദേ ഇവിടെയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. വെള്ള പൂവുണ്ടായേക്കണത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതുപോലെ പ്ലാസ്റ്റിക് ആയിരിക്കുമെന്ന്, പക്ഷെ ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇത് ഒറിജിനൽ പൂവാ. കൊള്ളാം. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ തന്നെ ഈ കള്ളിച്ചെടിയും പിന്നെ കളർ ചെടി അതൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ എനിക്ക് തോന്നിയത്. ദേ ഈ കാണുന്ന ചെടി നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ദേ ഈ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ചെടിയാണ് അല്ലേ. അങ്ങനത്തെ പല പല കളറ് നമ്മുടെ അവിടെ ഉണ്ട്.
പല പല രാജ്യങ്ങളിലുള്ള ഇൻഡോർ പ്ലാന്റ്സ് ആണോ നമുക്ക് ഈ ഗ്രീൻ ഹൗസിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ പകുതി ഭാഗവും നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. ചില ചെടികളൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. പിന്നെ ദേ നിങ്ങൾ നോക്ക്, ഇതൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഉള്ളതൊക്കെ തന്നെയായിരിക്കും. പിന്നെ കുറേയൊക്കെ എനിക്ക് വെറൈറ്റി ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ചെടിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ പല കളറുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ നാട്ടിലായിട്ട്. പിന്നെ ദേ ഇത് അന്തൂറിയോണ്.
ആന്തൂറിയം ഞാനിവിടെ ഒരുപാട് കളക്ഷൻസ് ഒന്നും അങ്ങനെ കണ്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്രയോ കളറുകളായിരിക്കും അല്ലേ. അപ്പോൾ ഇതിൽ ഇവിടെ ആകെ ഈ ഒരു കളർ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഈ ഒരു കോല് പോലത്തെ ഒരു പൂവില്ലേ, ഇതിന് എന്തൊരു നീട്ടമാണ്. ഇങ്ങനത്തെ ചെടി ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ഭാഗവും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചെടികളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവരിത് ഫുള്ള് ഇൻഡോർ പ്ലാന്റ്സ് എന്നും പറഞ്ഞാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വച്ചേക്കണത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചില ചെടികളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇത് ഈ കാണുന്ന ചെടിയുടെ നോക്കിക്കണ്ട ഇങ്ങനെ ഒരു വേര് പോലെ ഇങ്ങനെ നാരിങ്ങനെ നീണ്ടിങ്ങനെ കിടക്കണ ഒരുപാടുണ്ട് കേട്ടോ ഇങ്ങനെ നാര് പോലെ. നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ കിടക്കണത് കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു ചെടിയുടെ തണ്ടിനൊക്കെ എന്ത് വലിപ്പമാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് അത് ഇങ്ങനെ നട്ടവരിങ്ങനെ വെച്ചിട്ടുണ്ട് ചട്ടിയിലൊക്കെ ആയിട്ട്. ഫുള്ളും ചെടികൾ അവർ ചട്ടിയിലാണ് വെച്ചേക്കണത്. എന്തായാലും കൊള്ളാട്ടോ. ചെടികളൊക്കെ ഇഷ്ടമുള്ളവർ ഇവിടെ വരികയാണെങ്കിൽ നല്ലതായിരിക്കും. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പൂക്കളുണ്ട്, പച്ചക്കറികളുണ്ട്. ഇതിൻ്റെയൊക്കെ തോട്ടങ്ങളൊക്കെ ഈ ഒരു ഗാർഡനിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ സെക്ഷനായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ വന്നത് വൈകിട്ടായതുകൊണ്ട് തന്നെ ഇതൊക്കെ ക്ലോസ് ചെയ്യണ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ദേ Greenhouse നമുക്ക് ഭാഗ്യത്തിന് കാണാൻ പറ്റി. കുറച്ച് നേരം കൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ ഇതൊക്കെ ക്ലോസ് ആയി പോയിട്ടുണ്ടായേനെ. നമ്മളിപ്പോൾ ദേ കള്ളിമുൾ ചെടിയുടെ ഒരു ഭാഗത്താണ് കേട്ടോ വന്നേക്കണത്. ഫുള്ള് ഈ മുള്ള് പോലത്തെ ചെടിയില്ലേ, ആ ഒരു സെക്ഷനാണ്. അതിൻ്റെ പല പല വെറൈറ്റീസുകളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഇല്ലേ, ഇതിനൊക്കെ നല്ല വലിപ്പമുണ്ടോ. വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതൊക്കെ ഭയങ്കര ചെറുതുമാണ്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ്. അതും വലുപ്പത്തിൽ തന്നെ അല്ല കേട്ടോ, അതിൻ്റെ ആ ഷേപ്പൊക്കെ കാണണം. ചിലതൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്, ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും. പിന്നെ അതുപോലെ തന്നെ അതേ ഇത് നോക്കിക്കണ്ടേ, ഇത് കണ്ടു കഴിഞ്ഞാലേ ഒരു പാമ്പ് നിൽക്കണ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഈ ചെടികളുടെയൊക്കെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് മാത്രം പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല, അവിടെ എഴുതിയും വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അകത്ത്. ഈ ഒരു ചെടിയുടെയൊക്കെ ഹൈറ്റ് നോക്ക്. കുറേ വെറൈറ്റി കള്ളിമുൾ ചെടികൾ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെടിയാണ്. പാമ്പിനെ പോലെ ഇരിപ്പില്ലേ, നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ നീണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങട്ടെ, വേറെ അടുത്ത കാഴ്ചകളിലേക്ക് കടക്കാം.
നമ്മളങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല കേട്ടോ, ഇവിടെയൊക്കെ നിറച്ച ആളുകളുണ്ട്. പിന്നെ അവരെ ഗാർഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഇങ്ങനെ ഉള്ളൊരു ഇതൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് റോസ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് നടക്കണമല്ലോ, ചുറ്റിനും ആളുകളാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ എന്തോരം ആളുകളാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വന്ന ഈ ഒരു വഴി മാത്രമല്ല, ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ ആ വന്ന വഴിയിലാണ് ആളുകളില്ലാത്തത്. അപ്പോൾ ഈ റോസ് ഗാർഡൻ്റെ വിശേഷങ്ങൾ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.